പയ്യന്നൂർ കോളേജ് അങ്കണത്തിൽ മുൻ രാഷ്ട്രപതി APJ Abdul കലാമിന്റെ ശില്പം അനാവരണം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
പയ്യന്നൂർ കോളേജ് അങ്കണത്തിൽ മുൻ രാഷ്ട്രപതി APJ Abdul കലാമിന്റെ ശില്പം അനാവരണം ചെയ്തു. ചാലിൽ കോരന്റെയും മേലടത്ത് കുഞ്ഞിപ്പാറു അമ്മയുടെയും സ്മരണയ്ക്കായി മക്കളാണ് പയ്യന്നൂർ കോളേജ് അങ്കണത്തിൽ അബ്ദുൾ കലാമിന്റെ പൂർണ്ണകായ പ്രതിമ സമർപ്പിച്ചത്. അബ്ദുൾ കലാമിന്റെ പൂർണ്ണകായ പ്രതിമ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അനാവരണം ചെയ്തു. DSC band മേളത്തിന്റെ അകമ്പടിയോടെയാണ് കുടുംബാംഗങ്ങളും കോളേജ് ഭാരവാഹികളും പ്രിൻസിപ്പളും നാട്ടുകാരും ചേർന്ന് പ്രതിമയെ സ്വീകരിച്ചത്. ദേശഭക്തിഗാനത്തിന്റെ പശ്ചാത്തലത്തിൽ നിറഞ്ഞു കവിഞ്ഞ ജനസഞ്ചയത്തെ സാക്ഷിയാക്കിയാണ് കലാം പ്രതിമ അനാവരണം ചെയ്തത്. തുടർന്ന് സെമിനാർ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ കോളേജ് ഭരണസമിതി പ്രസിഡന്റ് KK Suresh Kumar അധ്യക്ഷനായി. യോഗത്തിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. കലാമിന്റെ പ്രതിമയ്ക്ക് ജീവൻ നൽകേണ്ടതും അവരുടെ ചിന്തകളെയും സ്വപ്നങ്ങളെയും കുട്ടികളിൽ എത്തിക്കേണ്ടതും അധ്യാപകരാണെന്നും ഭാവി രാഷ്ട്രം കെട്ടിപ്പടുക്കേണ്ട കുട്ടികളെ നല്ല രാഷ്ട്രം പടുത്തുയർത്താനുള്ള ഉത്തമ ശിലകളായി രൂപാന്തരപ്പെടുത്താൻ കഴിയണമെന്നും ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു.
He's never trained എന്ന് പറഞ്ഞു. അത് വിശ്വസിക്കണം. നെവർ ട്രെയിൻഡ് എന്ന് പറഞ്ഞു. പക്ഷെ അത് വിശ്വസിക്കാൻ ശരിക്കും അതൊരു അതിശയം തന്നെയാണ്. അങ്ങനെ നമ്മൾ ഒരു ലിവിങ് ബീയിങ്, ഒരു അബ്ദുൽ കലാം സാറ് തന്നെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അങ്ങനെയാണ് നമുക്കത് തോന്നുന്നെങ്കിൽ, നമ്മൾ അതിനാണല്ലോ ശില്പി ആ പ്രതിമയ്ക്ക് ഏറ്റവും കൂടുതൽ ഒരു ഫേഷ്യൽ ക്യാരക്ടറിസ്റ്റിക്സും ഫിസിക്കൽ ക്യാരക്ടറിസ്റ്റിക്സും കൊടുക്കുന്നത്. കാരണം അതിനൊരു ലിവിങ് ആയിട്ട് കാണാൻ വേണ്ടി തന്നെയാണ്. പക്ഷെ നമുക്ക് വേണ്ടത് നമ്മുടെ മനസ്സിൽ ലിവിങ് ആയിരിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ കറക്റ്റാണ് പറഞ്ഞത്. മഹാത്മാഗാന്ധിജിയെ മറക്കുന്ന ഒരു കാലമാണ് ഇതിപ്പോ തുടങ്ങിയതല്ല. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നമ്മൾ മഹാത്മാഗാന്ധിയെ മറക്കുകയാണ്. നമ്മൾ ഏവരും ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഈശ്വരന് തുല്യം കാണുന്ന APJ Abdul Kalam സാറിനെ പോലത്തെ ഒരാളുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യുകയാണ്. ഇതിൽ കൂടുതലൊരു ഭാഗ്യം എനിക്ക് കിട്ടാനേ ഇല്ല. ഇത്ര
യോഗത്തിൽ ശില്പി ഉണ്ണി കാനായിയെ മേലേടത്ത് കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ ആദരിച്ചു.
എല്ലാവരുടെയും പേരിൽ ഈ ഷാൾ അണിയിക്കുന്നു.
ഗംഗാധരൻ മേലേടത്ത് സ്വാഗതം പറഞ്ഞു. Principal doctor V M Santhosh, vice president M P Madhusoodanan, doctor Swaran P R, superintendent K Srikanth, college student union general secretary C V Vishnu, Meledath Kunhikannan master, Meledath Raghavan, Meledath Kamalakshan എന്നിവർ സംസാരിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.